സ്പീക്കറിങ്ങ് സ്പീക്കറുകള സ്പീക്ക സക സ്പീക്കറിങ് സ്പീക്കറുകള സ്പീക്കിനോട് സാൻഡ് ആ അഞ്ചോ വന്ന് വന്ന് ഇട്ട് ദേവിയുടെ കളിക്കാൻ തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ് അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും സ്പീക്കർ സ്പീക്കർ ആ പിന്നെ സാറിനോടൊരു അഭ്യർത്ഥനയുണ്ട് ഒരു സി സി ആർ ടി കേന്ദ്ര ഫെല്ലോഷിപ്പ് കൊറേ നാളായിട്ട് മുടങ്ങി കിടക്കയാണ് കലാകാരന്മാർക്ക് എനിക്കൊരു സീനിയർ ഫെലോഷിപ്പ് കിട്ടിയിരുന്നു അപ്പൊ അതൊരു ആറുമാസ കാലമായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുവരെയും നമുക്ക് അതിന്റെ ഫണ്ട് ഇതുവരെ എത്തിയിട്ടില്ല കേരളത്തിലെ കൊറേ കലാകാരന്മാർക്ക് അത് കിട്ടാനുണ്ട് അപ്പൊ ആ സി സിആർടി ഫെലോഷിപ്പിന്റെ തുക എത്രയും പെട്ടെന്ന് അനുവദിക്കുകയാണെങ്കിൽ വലിയ നന്നായിരുന്നു ആ ആ ആ തിരഞ്ഞെടുക്കും ഓ ശരി ഓ ശരി ശരി സാറേ ഓക്കെ സ്പീക്കറ സ്പീക്കറോട് സ്പീക്കറോട് സാധിക്കും ആ മറ്റേ പരിപാടി ഒന്ന് കഴിക്കും ഓക്കെ സാറേ പരിപാടി ഒന്ന് കേൾക്കും ആ അത് പറയാം സാറേ ഇത് എന്നാ ഡേറ്റ് സാറേ ഓക്കെ സാറേ ഓക്കെ ഓക്കെ ആ ശരി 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 ഓക്കെ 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 ആ ശരി ശരി അറിയാം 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 എന്തായാലും സിനിമാ രംഗത്തുനിന്ന് ചേട്ടന്റെ സുഹൃത്തായിട്ടൊരാള് ചേട്ടൻ പോയി ഇത്രയും വർഷത്തിന് ശേഷം നമുക്കൊരു എന്താ പറയാ ഒരു കൈ ചേർക്കലുണ്ടായാലും വലിയ സന്തോഷം ആ ഇത്രയും എന്താ പറയാ നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇങ്ങനെ തിരിഞ്ഞു കുത്തുമ്പോൾ നമുക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ വയ്യ ഇത് ഞാനെന്നൊരു വ്യക്തിക്ക് മാത്രല്ല ഒരു ഒരു വിഭാഗം നിറത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഒരുപാട് കലാകാരന്മാര് ഈ നൃത്തം പഠിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തില് ഇത്തരത്തിലൊരു വിവേചനം അവരെ വേല സീനിയർ അധ്യാപിക പറയുന്നത് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് വേറെ ആരും കാര്യാണ് मार्ड सर ओके स्पीक स्पीकर स्पी नोट सकते हैं स्पीकर स्पीकर स्पीड सकते हाँ